എൻ്റെ ഗുരു എനിക്ക് ഒരു മന്ത്രം തന്നു, അത് ആ ദേവതയെ ഞാൻ ജപിച്ച് സിദ്ധമാക്കിയത് കൊണ്ട് അത് വെച്ചാണ് ഞാൻ ജീവിക്കുന്നത്. എങ്ങനെ ഇവർ ഈ കണ്ട ദേവതകളെ മുഴുവൻ കൊണ്ടു നടക്കുന്നു എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഒരു പക്ഷേ ഇവരൊക്കെ പരമശിവനേക്കാൾ വലിയ ഗുരുക്കന്മാരായിരിക്കും, അല്ലെങ്കിൽ പരമ തോന്നിവാസികളായിരിക്കും.
ആ, അതുകൊണ്ടുള്ള ദശാമ ഇതിങ്ങനെ കൊടുക്കാം.
ഈ രണ്ടിലേതോ ഒന്നാണ് ഇവർ. അതിപ്പോൾ ഏതാണെന്ന് അവർ തീരുമാനിക്കും, ഞാൻ അവരെ ജഡ്ജ് ചെയ്യാനാളല്ല. പൊതുവെ ഒരു ഗുരുവും റെസ്പോൺസിബിളായ ഒരു മാസ്റ്ററും ദശമഹാവിദ്യ തൊട്ട് കളിക്കില്ല.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
അതിൽ വളരെ സൂക്ഷ്മത. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിലൊരു ഇൻ്റർവ്യൂ ആരുടെയോ കണ്ടു.
സൂക്ഷ്മത വേണം.
വാരാഹിയുടെ മന്ത്രമൊക്കെ വിളിച്ച് പറയുകയാണ് യൂട്യൂബിൽ ഇൻ്റർവ്യൂ. എല്ലാ ചാനലുകാർക്കും വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സെൻസേഷൻ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ നേരെ വാരാഹിയെ പിടിക്കുകയാണ്. നോക്കൂ, പക ന ദിവാസ്മരേത് വാർത്താളിയും എന്ന് മന്ത്രം.
അതെ,
പകൽ സമയത്ത് വാർത്താളിയെ സ്മരിക്കാൻ പോലും പാടില്ല.
ചിന്തിക്കാൻ പോലും പാടില്ല.